വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മാലിന്യമുക്തമാക്കാൻ മെക് സെവൻ ആരോഗ്യ കൂട്ടായ്മ. സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് വേസ്റ്റ് ബിന്നുകൾ കൈമാറി. മെക് സെവൻ വണ്ടൂർ ഏരിയ ചെയർമാൻ അക്ബർ കരുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പി ടി എ പ്രസിഡന്റ് ഷരീഫ് തുറക്കലിന് വേസ്റ്റ് ബിൻ കൈമാറിയത്. മെക് seven coordinator C T P Unnimoideen അധ്യക്ഷത വഹിച്ചു. School P T A S M C കമ്മിറ്റിയുടെ ലീപ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന മാലിന്യമുക്ത ക്യാമ്പസ് യാഥാർത്ഥ്യമാക്കാനാണ് മെക് സെവൻ വേസ്റ്റ് ബിന്നുകൾ കൈമാറിയത്.
വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പി ടി എയുടെയും അതുപോലെ എസ് എം സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ലീപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു സഹായമാണ് മെക്സവൻ ഇവിടെ സ്കൂളിന് നൽകിയിരിക്കുന്നത്. സ്കൂളിന്റെ ക്യാമ്പസ് മാലിന്യ മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മെക്സവൻ ആരോഗ്യ കൂട്ടായ്മ വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിന്റെ പി ടി എയുടെയും എസ് എം സിയുടെയും അഭ്യർത്ഥന പ്രകാരം എല്ലാ ക്ലാസ് മുറികളിലേക്കും ആവശ്യമായിട്ടുള്ള വേസ്റ്റ് ബിൻ നൽകിയിട്ടുള്ളത്. ഇത് വളരെയധികം സ്വാഗതാർഹമാണ്. ഞങ്ങളുടെ ഈ ലീപ്പ് പദ്ധതിയുമായി സഹകരിച്ച മെക്സവൻ വണ്ടൂർ വ്യായാമ കൂട്ടായ്മക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് വണ്ടൂർ ഒരു വർഷത്തിലധികമായി വണ്ടൂരിലെ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. മെക്സവന്റെ പ്രത്യേകത, ഇതിൽ പ്രത്യേകമായ ഒരു സാമ്പത്തിക സമാഹരണമോ ഒന്നുമില്ലാതെ സൗജന്യമായി ആളുകളെ വ്യായാമത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഹെൽത്ത് ക്ലബ്ബ് കൂടിയാണ്. എങ്കിലും വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ P T A S M C ഭാരവാഹികൾ മെക്സവനെ സമീപിച്ചപ്പോൾ അത് തള്ളിക്കളയേണ്ടതില്ല എന്ന ചിന്തയിൽ നിന്നുമാണ് മെക്സവന്റെ കൂട്ടായ്മയിൽ നിന്നും അംഗങ്ങളുടെ ഒരു ചെറിയ സംഭാവന എന്ന നിലയ്ക്ക് ഇതിലേക്ക് വേസ്റ്റ് ബിൻ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ഒന്നുകൂടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. അതിൽ പി ടി എയോടുള്ള നന്ദി തിരിച്ചും രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു റിക്വസ്റ്റ് അങ്ങ് തന്നപ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറായ ഞങ്ങളുടെ അംഗങ്ങളെ കൂടി ഈ ഈ സമയത്ത് അഭിനന്ദനം അറിയിക്കുകയാണ്.
S M C chairman C M Jayaprakash, മെക് seven ഭാരവാഹികളായ യു വി മോഹനൻ, പുലത്തു ഹുസൈൻ, സിദ്ദീഖ് പുല്ലൂർ, ഒ ജയചന്ദ്രൻ എന്നിവരും P T A S M C അംഗങ്ങളും സംബന്ധിച്ചു. News bureau, Nilambur vision, Wandoor.